രണ്ടു പെൺകുട്ടികളും ഭാര്യയും അടങ്ങുന്നതാണ് മങ്ങാട് അപ്പോളോ നഗർ ഫാത്തിമ മത്സ്യൽ സിദ്ദിഖിന്റെ കുടുംബം മൂന്ന് സെന്റ് സ്ഥലത്ത് പലക കൊണ്ടു മറച്ച വീട്ടിലായിരുന്നു സിദ്ദിഖ് താമസിച്ചു വന്നത് ഇതുകണ്ട ചെറുകിട മത്സ്യക്കച്ചവട കൂട്ടായ്മയുടെ അംഗങ്ങൾ സിദ്ദിഖിന് അടച്ചുറപ്പുള്ള വീട് നിർമ്മിക്കണമെന്ന ആശയം പങ്കുവച്ചു ഈ വീടിന്റെ താക്കോലാണ് കൈമാറിയത് എം സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിനു വേണ്ടി തങ്ങളാൽ കഴിയുന്ന തരത്തിലുള്ള സഹായങ്ങളെല്ലാം ചെയ്ത് നിർമ്മിച്ചു കൊടുക്കാൻ തീരുമാനിക്കുകയും ആ തീരുമാനം സമയബന്ധിതമായി ഫലപ്രദമായി പൂർത്തീകരിക്കുകയും ചെയ്തു ഈ ചെറുകിട മത്സ്യ കച്ചവട കൂട്ടായ്മയെ ഹൃദയപൂർവ്വം ിക്കുവാൻ ഞാൻ ഈ നമ്മുടെ നാടിനൊരു സംസ്കാരം കേരളീയ സംസ്കാരം എന്ന് നമ്മൾ പറയുകയാണ് ആ കേരളീയ സംസ്കാരത്തിന്റെ പ്രതിഫലനമാണ് ഇപ്പൊ ഇവിടെ കാണുന്നത് വ്യത്യസ്തങ്ങളായ വിശ്വാസങ്ങൾ ആചാരങ്ങൾ അനുഷ്ഠാനങ്ങൾ അതുള്ളവർ ഒരുമിച്ച് ചേരുന്ന നാടാണ് കേരളം മനുഷ്യ സ്നേഹത്തിൽ അധിഷ്ഠിതമായ മനസ്സുള്ളവരുടെ നാടാണ് കേരളം അതാണ് മുൻകാലങ്ങളിൽ സ്വാമി വിവേകാനന്ദൻ എന്ന് വിളിച്ച ഈ നാട് ഇന്ന് ദൈവത്തിന്റെ സ്വന്തം കൂട്ടായ്മ പ്രസിഡന്റ് ഷംനാദ് അബ്ദുൾ കലാം അധ്യക്ഷത വഹിച്ചു കിഷോർ സ്വാഗതം പറഞ്ഞു കൗൺസിലർ സുജാകൃഷ്ണൻ കിളികൊല്ലൂർ എസ് ഐ സുധീർ തുടങ്ങിയവർ മുഖ്യപ്രഭാഷണം നടത്തി അറുപത് പേരടങ്ങുന്ന സംഘടനയുടെ നേതൃത്വത്തിൽ നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ് നടത്തി न्यूज ब्यूरो कुंडरा